ഹലോ ഗൈസ്, Ajeeshammanathാണ്. വർക്ക് സൈറ്റിലേക്ക് പോകുന്ന വഴി വണ്ടി കംപ്ലൈൻ്റ് ആയതിനെ തുടർന്ന് യാത്ര വഴിമധ്യേ ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. പെട്ടുപോയത് ശക്തനിലാണ്, നമ്മുടെ ശക്തനിൽ. തൃശ്ശൂരിനെ മനോഹരമാക്കുന്നതിൽ വലിയൊരു പങ്ക് ശക്തനുണ്ട്. ആകാശപാതയുടെ ചുറ്റുമുള്ള മീൻ മാർക്കറ്റും അതുപോലെ തന്നെ പച്ചക്കറി മാർക്കറ്റും ബസ് സ്റ്റാൻഡും അടങ്ങുന്ന ശക്തൻ രാത്രിയിൽ നല്ലൊരു കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. ഒരുപാട് യാത്രക്കാരും അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങളും കച്ചവടക്കാരും തിങ്ങി നിറയുന്ന ഈ ഒരു ശക്തൻ ഒരുപാട് വഴികൾ സംഗമിക്കുന്ന ഒരിടമാണ്. ഒരുപാട് ലൈറ്റുകൾ കൊടുത്ത് വർണ്ണാഭമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന ആകാശപാത താഴെ നിന്ന് നോക്കുമ്പോൾ വളരെ കൗതുകമായിട്ട് തോന്നി. ശക്തൻ്റെ രാത്രി കാഴ്ചകളും ഒരുപാട് വർത്തമാനങ്ങളും അവസാനം ഒരു ചായയിൽ അവസാനിപ്പിച്ച് ഞങ്ങൾ പ്രൈവറ്റ് ബസ് പിടിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ബസ്സിൽ കയറുന്നതായതുകൊണ്ട് അതും ഒരു നല്ലൊരു അനുഭവമാണ് തന്നത്. പുതിയ വിശേഷങ്ങളും പുതുമയാർന്ന കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.